നമസ്കാരം. പണ്ട് കാലങ്ങളിലെ സിനിമയെ ഇന്നത്തെ സിനിമയുമായി താരതമ്യം ചെയ്യുന്നതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അങ്ങനെ ചെയ്യുമ്പോൾ പല കണ്ടെത്തലുകളും ഉണ്ടാകും അല്ലേ? എന്നിരുന്നാലും ഇന്ന് ഇന്ത്യൻ സിനിമയിൽ വന്ന മാറ്റം നമുക്കറിയാവുന്നതാണല്ലോ. bollywood, ഹോളിവുഡ് ഇൻഫ്ലുവൻസ് തെന്നിന്ത്യൻ സിനിമകളിലും താരങ്ങൾ തെരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളിലും ഫാഷനുമെല്ലാം തെളിഞ്ഞു കാണാം. ഗ്ലാമറസായി വസ്ത്രങ്ങൾ ധരിച്ച് ഫോട്ടോഷൂട്ട് നടത്തുകയും അഭിനയിക്കുകയും പൊതുചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന നായികമാർ ഇന്ന് ഇൻഡസ്ട്രിയിൽ നിരവധിയുണ്ട്. അതിൽ ആക്ഷേപം പ്രേക്ഷകർക്കുമില്ല. എന്നാൽ നാൽപ്പത് വർഷം മുൻപുള്ള തെന്നിന്ത്യൻ സിനിമ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. തമിഴ് സിനിമയിലെ ഏറ്റവും സുന്ദരിയായ നടി എന്നതായിരുന്നു അക്കാലത്ത് ജയശ്രീ അറിയപ്പെട്ടിരുന്നത്. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മുപ്പത്തി ഒന്നിന് തെൻട്രാലെ എന്ന ഇത്തോട് എന്ന ചിത്രത്തിലൂടെയാണ് ജയശ്രീ തമിഴ് സിനിമയിലേക്ക് അരങ്ങേറിയത്. മോഹനായിരുന്നു ജയശ്രീയുടെ നായകൻ. തേങ്കൈ ശ്രീനിവാസൻ, ഗാന്ധിമതി, വെണ്ണിരടൈ മൂർത്തി, വൈ ജി മഹേന്ദ്രൻ എന്നിവർ ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. തെൻട്രാലെ എന്നെ തുടർന്ന ഒരു പ്രണയ ചിത്രമായിരുന്നു. നാൽപ്പത് വർഷം മുൻപ് സിനിമയിൽ നടിമാർ ബിക്കിനി ധരിക്കുന്നത് സാധാരണമായ ഒരു കാര്യമായിരുന്നില്ല. അത്തരമൊരു സമയത്ത് തന്റെ ആദ്യ സിനിമയിൽ തന്നെ ബിക്കിനി ധരിച്ച് ധൈര്യപൂർവ്വം അഭിനയിച്ച ഒരു നടിയുണ്ട് തെന്നിന്ത്യൻ സിനിമയിൽ. അത് മറ്റാരുമല്ല, ഒരു കാലത്ത് താരമായിരുന്ന തമിഴ് നായിക നടി ജയശ്രീ തന്നെയാണ്. തമിഴ് സിനിമയിലെ ഏറ്റവും സുന്ദരിയായ നടി എന്നായിരുന്നു അക്കാലത്ത് ജയശ്രീ അറിയപ്പെട്ടിരുന്നത്. മുതിർന്ന നടിയും ഗായികയുമായ എസ് ജയലക്ഷ്മിയുടെ ചെറുമകളാണ് ജയശ്രീ. ജയലക്ഷ്മിയുടെ സഹോദരന്മാരായ എസ് രാജം, എസ് ബാലചന്ദ്രൻ എന്നിവർ സംഗീത സംവിധായകരായിരുന്നു. ജയശ്രീ മറ്റ് സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തെൻട്രലെ എന്നെ തൊട് ചിത്രത്തിലെ യഥാർത്ഥത്തിൽ ഇളയരാജയുടെ സംഗീതവും ഗാനങ്ങളുമാണ് ഉള്ളത്. പാട്ടുകൾക്കായി മാത്രം ആരാധകർ സിനിമ വീണ്ടും വീണ്ടും കണ്ടിരുന്ന കാലമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പുതിയ പൂവിത് പൂത്ത് എന്ന ഗാനരംഗം. ഈ ഗാനത്തിലാണ് ജയശ്രീ ബിക്കിനി ധരിച്ച് നായകനൊപ്പം ആടിയതും പാടിയതും റൊമാൻസ് ചെയ്തതുമല്ല. ബിക്കിനി ധരിച്ചെത്തുന്ന നായികയുടെ രംഗങ്ങൾ കാണാൻ ഇതിനുവേണ്ടി മാത്രം യുവാക്കൾ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. ഇതാണ് മറ്റൊരു സത്യം. ഇന്നത്തെ സിനിമകളെ കുറ്റം പറയുന്നവർ പണ്ട് കാലങ്ങളിലെ സിനിമയ്ക്കും അതിന്റെ രംഗങ്ങളും ഒന്ന് എടുത്ത് നോക്കണമെന്നാണ് social media ഈ സിനിമയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നത്. സിനിമാ ലോകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ കണ്ടെത്തലുകൾ social media തന്നെ നടത്തിയിരിക്കുന്നത്.